എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നിത്യജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനും ജീവിതം വളരെ സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടിയുള്ള ധാരാളം പ്രാർത്ഥന വഴികളുണ്ട്. അവയിൽ ഏറെ സൗകര്യപ്രദമായിട്ടുള്ള, ഏറെ ധൈര്യപൂർവ്വം ചെയ്യാവുന്ന ഒരു മാർഗമാണ് ശ്രീകൃഷ്ണനെ സംബന്ധിക്കുന്ന ഉപാസന വിധികൾ. ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് ധൈര്യപൂർവ്വം ചെയ്യാം. സാധാരണഗതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭദ്രകാളിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള മൂർത്തികളെയൊക്കെ ആരാധിക്കുമ്പം നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ദോഷമുണ്ടാകുമോ എന്നുള്ള ഒരു ഭയം വേണം. എന്നാൽ ശ്രീകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അപ്രകാരമുള്ളൊരു പ്രാർത്ഥനയില്ലാതെ ധൈര്യത്തിൽ നമുക്ക് ചെയ്യാം. കൃത്യമായി ചിട്ടയായി ചെയ്താൽ വളരെ വേഗത്തിൽ തന്നെ ഫലമുണ്ടാവും. എന്നാൽ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അതിൻ്റെ ഫലം ഉണ്ടാവുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വിപരീത ഫലങ്ങളൊന്നും തന്നെ വരുമെന്ന് പേടിക്കേണ്ടതില്ല. അപ്പം അത്രമാത്രം വളരെ നല്ല രീതിക്ക് നമുക്ക് ധൈര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന ഉപാസന പദ്ധതിയാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉപാസനകൾ. ശ്രീകൃഷ്ണ ഭഗവാൻ ധാരാളം പരീക്ഷണങ്ങൾ നൽകുമെന്നൊക്കെ പറയാറുണ്ട്. ഒരു പരിധിവരെയും അത്തരം കാര്യങ്ങൾ ശരിയാണ്. എങ്കിൽ തന്നെയും നമ്മൾ വീണ്ടും വീണ്ടും വളരെ ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു വിധത്തിലുള്ള എല്ലാ വിധത്തിലുള്ള ആഗ്രഹങ്ങളെയും സാധിച്ചു തരുന്നതിനും നല്ല രീതിക്ക് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മെ മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രീകൃഷ്ണ ആരാധന നമുക്ക് പ്രയോജനപ്പെടും. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിന് ഒരു വർഷത്തിൽ തന്നെ ധാരാളം പുണ്യ ദിവസങ്ങളുണ്ട്. എല്ലാ മാസത്തിലെയും രോഹിണി നക്ഷത്രം ശ്രീകൃഷ്ണ ആരാധനയ്ക്ക് വിശേഷമാണ്. അതിൽ തന്നെ വിശേഷിച്ചും ഭഗവാന്റെ തിരുവ അവതാര ദിവസമായ അഷ്ടമി രോഹിണി ഏറ്റവും ഉത്തമമായ പുണ്യ ദിവസമാണ്. അപ്പം അന്നേ ദിവസമൊക്കെ നമുക്ക് ജപമൊക്കെ ആരംഭിക്കാൻ ഏറെ നല്ലതാണെന്നർത്ഥം. എന്നാൽ എന്തെങ്കിലും കാരണവശാൽ അഷ്ടമി രോഹിണി ദിവസമൊന്നും സാധിച്ചില്ലെങ്കിൽ തന്നെയും ഏതെങ്കിലും ഒരു ബുധനാഴ്ച ദിവസമോ വ്യാഴാഴ്ച ദിവസമോ എല്ലാ മാസത്തിലെയും രോഹിണി നക്ഷത്രത്തിൻ്റെ അന്നൊക്കെ നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്ന പ്രാർത്ഥനകൾ അല്ലെങ്കിൽ ജപം നമുക്ക് ആരംഭിക്കാം. പരമാവധി ക്ഷേത്ര ദർശനം നടത്തുകയും ക്ഷേത്രത്തിൽ സൗകര്യപ്രദമായ സ്ഥലത്തിരുന്നുകൊണ്ട് ജപിക്കുകയൊക്കെ ചെയ്യാം. അതിനൊക്കെയുള്ള സൗകര്യങ്ങൾ കുറവാണെങ്കിൽ നിത്യേന നമ്മുടെ വീട്ടിൽ തന്നെ രാവിലെ കുളിച്ചു കഴിഞ്ഞ് ശുദ്ധമായ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് ജപമൊക്കെ ചെയ്യാം. അത് പൂജാമുറി ഉള്ളവർക്ക് പൂജാമുറിയിൽ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ആ വിളക്കിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു പായയോ പലകയോ എന്തെങ്കിലും ഇട്ട് അതിലിരുന്നു കൊണ്ട് ഭഗവാന്റെ രൂപത്തെ നന്നായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ജപിക്കുക. അപ്പം നമ്മൾ ചെന്നിരുന്നാൽ ഉടനെ തന്നെ പെട്ടെന്നങ്ങ് ജപിച്ച് തീർത്ത് ഓടിപ്പോവുകയല്ല വേണ്ടത്. ആദ്യം ഒന്ന് അവിടെ ചെന്നിരുന്ന് ഒരു അല്പം മനഃശാന്തിയോടുകൂടി ഒരു മിനിറ്റെങ്കിലും ഒന്ന് സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് മനസ്സിനെ നല്ലവണ്ണം ശാന്തമാക്കി ഭഗവാന്റെ രൂപത്തെ നന്നായി മനസ്സിൽ സങ്കല്പിക്കുക. ഭഗവാന്റെ ആ മനോഹരമായിരിക്കുന്ന മുഖവും ഭഗവാന്റെ മഞ്ഞപ്പെട്ടെടുത്തുള്ള അല്ലെങ്കിൽ വളരെ പലവിധത്തിലുള്ള മാലകളും വളകളും എല്ലാം ധരിച്ച് മനോഹരമായിരിക്കുന്ന ആ പുഞ്ചിരി പൊഴിക്കുന്ന രീതിയിലുള്ള ഭഗവാന്റെ രൂപത്തെ നന്നായി നമുക്ക് സാധിക്കുന്ന പോലെല്ലാം മനസ്സിൽ സങ്കല്പിക്കുക, ധ്യാനിക്കുക. അതിനുശേഷം സാവകാശം ശ്രദ്ധയോടുകൂടി വേണം ഏതൊരു മന്ത്രവും ജപിക്കുവാൻ. ഇപ്പോൾ ജപിക്കുന്ന സമയത്ത് മഞ്ഞപ്പട്ടെടുത്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ജപിക്കാം. അങ്ങനെ സാധിക്കുന്നവർക്ക് അപ്രകാരം ചെയ്യാം. നിർബന്ധമൊന്നുമില്ല. ശുദ്ധമായ വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ജപിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കഴിവതും അശുദ്ധിയുള്ള വസ്ത്രങ്ങളിലൊന്നും കുളി കഴിഞ്ഞ് വന്നിട്ട് രണ്ടാമത് തൊടാൻ പാടില്ല. അപ്പം പൂജാമുറി ഉള്ളവർക്ക് പൂജാമുറിയിൽ തന്നെ ഇരുന്നുകൊണ്ട് ജപിക്കാം. പൂജാമുറിയൊന്നും സൗകര്യമില്ല, അപ്രകാരമുള്ള സൗകര്യമൊന്നും നമ്മുടെ വീട്ടിലില്ല എങ്കിൽ ശുദ്ധമായ ഏത് സ്ഥലത്തിരുന്നു കൊണ്ടും ജപിക്കാം. എന്ന് പറഞ്ഞാൽ സിറ്റൗട്ടിലോ ഹാളിലോ അകത്തുള്ള ഏതെങ്കിലും മുറിയിലോ എവിടെയാണോ ശുദ്ധവും വൃത്തിയായിട്ടുള്ള നല്ലൊരു സ്ഥലം അവിടെ നമുക്ക് ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി വെള്ളമൊക്കെ തളിച്ച് ശുദ്ധമാക്കി അവിടെ ഇരുന്നു കൊണ്ട് ജപിക്കാം. രാവിലെ ചെയ്യുന്ന സാധാരണഗതിയിൽ രാവിലെ ചെയ്യുന്ന ജപങ്ങൾ കിഴക്ക് ദർശനമായും വൈകിട്ട് ചെയ്യുന്ന ജപങ്ങൾ പടിഞ്ഞാറ് ദർശനമായുമാണ് ചെയ്യുക. ഇപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനെ സങ്കല്പിച്ച് ചെയ്യുന്ന ജപങ്ങൾക്ക് നമ്മുടെ മുമ്പിലൊരു ദീപം തെളിയിച്ച് വെച്ച് ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. നെയ്വിളക്കായി കത്തിക്കുന്നത് ഏറെ നല്ലതാണ്. അപ്പോൾ അത് കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിയിട്ടുകൊണ്ട് ചെയ്യാം. അല്ലെങ്കിൽ 5 ദീപങ്ങൾ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, ഈശാന കോണമെന്ന് പറയും. ഈശാന കോണമെന്ന് പറഞ്ഞാൽ വടക്കിനും കിഴക്കിനും ഇടയ്ക്കുള്ള മൂല. ഇങ്ങനെ 5 ദീപമായി ഭദ്രദീപമായി തെളിയിച്ചുകൊണ്ട് വേണമെങ്കിലും ചെയ്യാം. വിളക്ക് കത്തിക്കാൻ നിനക്ക് എന്തെങ്കിലും അസൗകര്യങ്ങളുള്ളവർ അതിൻ്റെ പേരിൽ ജപം ഒഴിവാക്കണ്ട, വിളക്കില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ജപിക്കാം എന്നർത്ഥം. അതെന്താ അപ്രകാരം പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാവരുടെ വീട്ടിലും ഇപ്രകാരമുള്ള സൗകര്യങ്ങളൊന്നും കാണില്ല. സാധിക്കുന്നവർ പരമാവധി നല്ല രീതിക്ക് തന്നെ ചെയ്യുക, അല്ലാത്തവർ അതിൻ്റെ പേരിൽ ഒഴിവാക്കണ്ട. നമുക്ക് എപ്രകാരമാണോ സാധിക്കുന്നത് അപ്രകാരം ചെയ്യാം എന്നർത്ഥം. പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറി വെച്ച് തന്നെ ചെയ്യുക. ഇപ്പോൾ കുളിച്ച് ശുദ്ധമായ വസ്ത്രമൊക്കെ ധരിച്ച് ഭഗവാന്റെ രൂപത്തെ നന്നായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് ജപം ആരംഭിക്കാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രങ്ങളിൽ ഏറ്റവും പ്രമുഖമായ മന്ത്രം ഭഗവാന്റെ മൂലമന്ത്രം ഓം ക്ലീം കൃഷ്ണായ നമ. ഇതാണ് നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ നിത്യേന അവിടുത്തെ പൂജാരിമാർ പൂജയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മന്ത്രമാണ്. വളരെ ശക്തിയുള്ള മന്ത്രമാണ്. പല മന്ത്രങ്ങളും നമ്മൾ കേൾക്കുമ്പോൾ നിസാരമായ പദങ്ങൾ പോലെ തോന്നിയേക്കാം. പക്ഷേ അവയൊന്നും നിസാരമായ പദങ്ങളല്ല, വളരെ കാച്ചി കുറുക്കിയ അത്രമാത്രം ശക്തിയുള്ള അക്ഷരങ്ങളാണെന്നർത്ഥം. ഋഷീശ്വരന്മാരെ ഭഗവാനെ കണ്ടെത്തുവാൻ വേണ്ടി ഉപയോഗിച്ച ഒരു മാർഗമാണ് ഈ മൂലമന്ത്രങ്ങളെല്ലാം. ഇതാണ് ഒരു തന്ത്രി ഒരു ക്ഷേത്രത്തിൽ മേശാന്തിയായിട്ടൊരാളെ തിരഞ്ഞെടുത്താൽ ആ തന്ത്രി മേശാന്തിക്ക് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ഈ മൂലമന്ത്രമാണ്. ആ മൂലമന്ത്രമാണ് ആ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് ശക്തിയെ കൊടുക്കുന്നതെന്നർത്ഥം. അർച്ചകസ്യ പ്രഭാവേന ശിലാഭവതി ശങ്കര എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. അർച്ചകൻ്റെ പ്രഭാവം കൊണ്ടാണ് ശില ശങ്കരനായി മാറുന്നത് എന്ന് പറഞ്ഞാൽ കൃത്യമായി പഠിച്ച് കൃത്യമായി പൂജാകർമ്മങ്ങളോടുകൂടി ശാന്തിക്കാരൻ പൂജ കഴിക്കുമ്പോൾ മന്ത്രജപങ്ങൾ ചെയ്യുമ്പോഴാണ് ആ ശില ദേവനായി മാറുന്നതെന്നർത്ഥം. അപ്പോൾ ക്ഷേത്രത്തിൽ ചൈതന്യം ഉണ്ടാവുന്നത് തന്ത്രി ആ മന്ത്രം ശാന്തിക്കാരന് പറഞ്ഞു കൊടുക്കുന്നു, ശാന്തിക്കാരൻ അത് കൃത്യമായി പൂജാവിധികൾ പഠിച്ച് ഭംഗിയായി ചെയ്യുന്നു. ഇതിലൂടെയൊക്കെയാണ് ചൈതന്യം വർദ്ധിക്കേണ്ടത്. നമ്മുടെ ചുറ്റിനും കാണുന്ന ഈ ക്ഷേത്രങ്ങളിലെല്ലാം ശക്തി ഉണ്ടായിട്ടുള്ളത് ഇപ്രകാരമാണ്.
അത്രയും ശക്തിയേറിയ മന്ത്രമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. മൂലമന്ത്രം ഓം ക്ലീം കൃഷ്ണായ നമ. ഈ മന്ത്രം എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഒരു 108 പ്രാവശ്യം വീതം ജപിക്കാം. പ്രത്യേകിച്ചൊരാവശ്യത്തിനോ അല്ലെങ്കിൽ തന്നെയും നമുക്ക് ആ ഭഗവാനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഭഗവാന്റെ മനോഹരമായ രൂപം നമ്മുടെ എല്ലാം മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം പ്രത്യേകിച്ച് ഒരാഗ്രഹവും ഇല്ലെങ്കിൽ പോലും ഭക്തിപൂർവ്വം ഭഗവാന്റെ ആ രൂപത്തെ ചിന്തിച്ചുകൊണ്ട് നിത്യേന 108 പ്രാവശ്യം വീതം ഈ മന്ത്രം എല്ലാ ദിവസവും ജപിക്കുക. അത് നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ഒരു ഐശ്വര്യവും എല്ലാവിധത്തിലുള്ള ശ്രേയസ്സും സന്തോഷമൊക്കെ തരും. നമ്മളൊക്കെ ജീവിതത്തിലെ പല സന്ദർഭങ്ങളിലും ഒറ്റപ്പെട്ടു പോകാറുണ്ട്. ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ നിന്ന് പോകുന്നൊരു സാഹചര്യങ്ങളുണ്ട്. അത്തരം സന്ദർഭങ്ങളിലെല്ലാം നമ്മളെ ഏതെങ്കിലും ഒരു വഴി കാണിച്ചു തന്ന് ഒന്ന് മുന്നോട്ട് നമ്മളെ ഒന്ന് തള്ളിത്തരുവാൻ, ഒന്ന് മുന്നോട്ട് പിടിച്ചുകൊണ്ട് പോകുവാൻ ഈ മന്ത്രത്തിന് സാധിക്കും. അത്രമാത്രം ശക്തിയേറിയ മന്ത്രമാണ്. സംസാര സാഗരത്തിൽ കിടന്ന് അലയുന്ന ഒരു മനുഷ്യനെ കൃത്യമായ വഴിയിലൂടെ സന്തോഷത്തിൻ്റെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്ന മന്ത്രമായാണ് ശ്രീകൃഷ്ണ ഭഗവാനെ പറയുന്നത്. അതുകൊണ്ടാണ് ധാരാളം സജ്ജനങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉപാസകന്മാരായി പോയിട്ടുള്ളത്. നമുക്കറിയാം, സാമൂഹികമായ മേഖലകളിലും കലാരംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന ധാരാളം പേര് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉപാസകരാണ്. അവരുടെയൊക്കെ ആ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്നും ഭഗവാൻ അവരെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. നൃത്തരംഗത്തോ അല്ലെങ്കിൽ സംഗീത രംഗത്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പല പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെല്ലാം ആ ഭഗവാന്റെ സാമീപ്യം അനുഭവിച്ചറിഞ്ഞവരാണ്. നമുക്കും അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഈ പല പല രീതിയിൽ കാണുന്ന തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാൻ ഈ ശ്രീകൃഷ്ണ മന്ത്രം പ്രയോജനപ്പെടും. വിഷ്ണു ഭഗവാന്റെ മന്ത്രമുണ്ട്, ഓം നമോ നാരായണായ. ആദ്യം പറഞ്ഞ മന്ത്രം ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആ ഓടക്കുഴൽ പിടിച്ചുള്ള ആ നമ്മൾ സാധാരണ കാണുന്ന രൂപമാണ് പറഞ്ഞതെങ്കിൽ, വിഷ്ണു എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെയല്ല. നമ്മൾ കാണുന്ന ശംഖ, ചക്രം, ഗദാ, പത്മം എന്ന് പറഞ്ഞാൽ നാല് കൈകളോട് കൂടിയുള്ള രൂപത്തെയാണ് വിഷ്ണു എന്ന് പറയുക. അപ്പം ആ രീതിയിലുള്ള സങ്കല്പത്തെ ജപിക്കുന്ന മന്ത്രമാണ് ഓം നമോ നാരായണായ, അഷ്ടാക്ഷര മന്ത്രം. അതും നിത്യേന നമുക്ക് ജപിക്കാം. ഈ രണ്ട് മന്ത്രം ജപിക്കണമെന്നില്ല. നമ്മുടെ മനസ്സിൽ ഏതാണോ ഭഗവാൻ നല്ലതായി തോന്നിപ്പിക്കുന്നത് ആ മന്ത്രം നമുക്ക് തിരഞ്ഞെടുക്കാം, നിത്യേന ജപിക്കാം. അറിഞ്ഞോ അറിയാതെയുള്ള പാപദോഷ ദുരിതങ്ങളെല്ലാം മാറാൻ ഈ അഷ്ടാക്ഷര മന്ത്രം ഏറെ വിശിഷ്ടമാണ്. അപ്പം തിലഹോമം പോലെയുള്ള സത്കർമ്മങ്ങളൊക്കെ നടക്കുമ്പോൾ പൂർവികന്മാർക്ക് വേണ്ടി നടത്തുന്ന സത്കർമ്മങ്ങളിലെല്ലാം ഏറ്റവും പ്രധാനമായി ദ്രവ്യം ഹോമിക്കാൻ ഉപയോഗിക്കുന്ന മന്ത്രമാണ് അഷ്ടാക്ഷര മന്ത്രം, ഓം നമോ നാരായണായ. ബ്രാഹ്മണരൊക്കെ അവരുടെ നിത്യേനയുള്ള സന്ധ്യാവന്ദനത്തിൽ നിത്യേനയുള്ള തേവാരം അല്ലെങ്കിൽ ജപം, ഉപാസന എന്നൊക്കെ പറയാം. അതിൽ നിത്യേന ജപിക്കുന്ന ഗായത്രി മന്ത്രത്തിനോടൊപ്പം ജപിക്കുന്ന മന്ത്രമാണ് ഓം നമോ നാരായണായ. നിത്യേന ജപിക്കുക, അത് വളരെയധികം നമുക്ക് മനസ്സിന് നല്ല ശാന്തി തരും, മനസ്സിന് നല്ല സമാധാനം തരികയും ചെയ്യും, നമുക്കൊരു മുന്നോട്ട് പോകാൻ വേണ്ട വഴികൾ തെളിഞ്ഞു കിട്ടുകയും ചെയ്യും. ഇപ്രകാരം ശ്രീകൃഷ്ണ ഭഗവാന്റെ കുറേ മന്ത്രങ്ങളുണ്ട്. അവയൊക്കെ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ശ്രദ്ധയോടുകൂടി അവ ജപിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെയും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നതിന് അവ സഹായിക്കും.
ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രങ്ങളിൽ വളരെ പ്രശസ്തമായ ഒരു മന്ത്രമാണ് ദ്വാദശാക്ഷര മഹാമന്ത്രം. ധ്രുവൻ സാക്ഷാൽ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ച മന്ത്രമായാണ് ദ്വാദശാക്ഷര മഹാമന്ത്രത്തെ പറയുന്നത്. കേവലം 5 വയസ്സ് മാത്രം പ്രായമുള്ള ധ്രുവനെ സ്വന്തം പിതാവിൻ്റെ മടിയിൽ ഇരിക്കുന്നതിന് രണ്ടാനമ്മയിൽ നിന്നും വഴക്ക് കേൾക്കുകയും അതിൽ മനസ്സ് വേദനിച്ച് ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്ന ഈ ഒരു നിസാര കാര്യം നടക്കുകയുള്ളൂ എന്ന് ബോധ്യപ്പെട്ട് കാട്ടിൽ തപസ്സിനായി പോകുന്നു എന്നാണ് പറയുക. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ നാരദ മഹർഷി അദ്ദേഹത്തെ, ഈ ധ്രുവനെ വഴിയിൽ വെച്ച് കാണുകയും, നീ ഒരു കൊച്ചു കുട്ടിയാണ്, തിരിച്ച് വീട്ടിലേക്ക് പോകൂ, ഞാൻ അച്ഛനോട് പറഞ്ഞ് അച്ഛൻ്റെ മടിയിൽ നിന്നെ ഇരുത്താം എന്നൊക്കെ പറഞ്ഞ് നോക്കുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ധ്രുവൻ പറയുന്നത് അത് വേണ്ട, എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ എല്ലാം നടക്കൂ എന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാട്ടിലേക്ക് തപസ്സിനായി പോകുന്നു എന്നാണ് കഥ. ഈ സമയത്ത് നാരദ മഹർഷിയാണ് ധ്രുവന് ഈ മന്ത്രം പറഞ്ഞു കൊടുക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. വളരെ ശക്തിയുള്ള മന്ത്രമാണ്. അപ്പം ധ്രുവൻ കാട്ടിൽ പോയിരുന്നുകൊണ്ട് ഈ മന്ത്രം ജപിച്ച് ജപിച്ച് അതിലൂടെ സാക്ഷാൽ ഭഗവാൻ ധ്രുവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും എന്ത് വേണമെന്ന് ചോദിക്കുന്നു. പക്ഷേ ആ സമയത്തേക്ക് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് വരുന്ന സമയത്ത് പ്രത്യേകിച്ചൊന്നും തന്നെ ആഗ്രഹങ്ങളില്ലാത്തൊരവസ്ഥയിൽ ധ്രുവൻ എത്തിച്ചേർന്നു എന്നാണ് പറയുക. എന്നിട്ട് ഭഗവാൻ ആ ധ്രുവന് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും കൊടുക്കുന്നു. ഈ രണ്ടാനമ്മ പോലും ധ്രുവനോട് ആദ്യം ഉണ്ടായിരുന്ന അകൽച്ചയെല്ലാം മാറി ധ്രുവനെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയെല്ലാം വളരെയധികം ചെയ്യുന്നു. തിരിച്ച് കൊട്ടാരത്തിൽ തിരികെ ചെയ്യുകയും എല്ലാവിധത്തിലുള്ള സുഖ സൗഭാഗ്യങ്ങളെയും അനുഭവിച്ചുകൊണ്ട് രാജാവായി ചക്രവർത്തിയായി എല്ലാം വാണു എന്നൊക്കെയാണ് പറയുക. ആകാശലോകത്തെ ധ്രുവലോകം അല്ലെങ്കിൽ ധ്രുവ നക്ഷത്രം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ പറയാറുണ്ട്. അതായത് ഈ ധ്രുവൻ അതിനുശേഷം പിന്നീട് എന്നേക്കും ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് കഴിയുന്ന ഒരു മേഖലയായിട്ടാണ് അതിനെ പറയുക. ധ്രുവനൊരു നക്ഷത്രമായി ആകാശത്ത് ശോഭിക്കുന്നു എന്നാണ് അതിൻ്റെ സങ്കല്പം. അപ്പോൾ വിഷ്ണു ഭക്തനായിരിക്കുന്ന ആ ധ്രുവന് നാരദ മഹർഷി ഉപദേശിച്ചു കൊടുത്ത മഹാമന്ത്രമാണ് ദ്വാദശാക്ഷര മഹാമന്ത്രം. പാപദോഷ ദുരിതങ്ങളെല്ലാം മാറാൻ നല്ലതാണ്. ഏതൊരു തരത്തിലുള്ള ഇഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടിയും ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. ശ്രീകൃഷ്ണ ആരാധനയ്ക്ക് വിശിഷ്ടമായിരിക്കുന്ന അഷ്ടമിരോഹിണി ദിവസമോ അന്നേ ദിവസം സാധിച്ചില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഒക്കെ ആയിട്ട് ജപം ആരംഭിക്കാം. രാവിലെ വൈകിട്ട് 108 പ്രാവശ്യം വീതം ജപിക്കാം. നല്ലവണ്ണം ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഏകാഗ്രതയോടുകൂടി ജപിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു 41 ദിവസമോ 90 ദിവസമോ 12 ദിവസമോ അങ്ങനെ ഒരു ദിവസം വെച്ചിട്ട് നമുക്ക് ജപിക്കാം. സാധാരണഗതിയിലുള്ള ഏതൊരു ആഗ്രഹങ്ങളും എങ്ങനെയെങ്കിലുമൊക്കെ ഭഗവാൻ നടത്തിത്തരും എന്നുള്ളത് വളരെ ശക്തമായ ഒരു അനുഭവ സാക്ഷ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മന്ത്രം നമുക്കെല്ലാവർക്കും ജപിക്കാം.
ശത്രുദോഷ ശാന്തിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു മന്ത്രമുണ്ട്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും 8 പ്രാവശ്യം വീതം ജപിക്കാം. 2 നേരവും സാധിക്കാത്തവർക്ക് ഒരു നേരം മാത്രമായിട്ടും ജപിക്കാം. കൂടുതൽ ജപിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് 36 പ്രാവശ്യമോ 108 പ്രാവശ്യമോ ഒക്കെ ജപിക്കുന്നതിനും വിരോധമില്ല. ആ മന്ത്രം പറഞ്ഞു തരാം. വസുദേവ സുതന്തേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗൽഗുരും. വളരെ പ്രശസ്തമായിരിക്കുന്ന ഒരു ശ്ലോകമാണ് ഈ മന്ത്രം. ഈ മന്ത്രം ജപിക്കുന്നത് ഏതെങ്കിലും രീതിയിൽ അറിഞ്ഞോ അറിയാതെയുള്ള ശത്രുദോഷങ്ങളിൽ നിന്നെല്ലാം നമ്മളെ രക്ഷിക്കും എന്നാണ് പറയുക. കംസനെയും ചാണൂരനെയും പോലെയുള്ള ആ ദുഷ്ട കഥാപാത്രങ്ങളെയെല്ലാം നിഗ്രഹിച്ചു കളഞ്ഞ ഭഗവാനെ വന്ദിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സങ്കല്പം. അപ്പം നമ്മുടെ ജീവിതത്തിലും നമുക്ക് ദോഷം ചെയ്യുന്ന പല രീതിയിലുള്ള ഒരു വ്യക്തികളെയും നമുക്ക് കാണാൻ പറ്റും. അവർക്കാർക്കും തന്നെ ഒരു നാശമോ ദോഷമോ വരണം എന്നല്ല ഇതിൻ്റെ ഒരു സങ്കല്പം. നമുക്ക് ദോഷം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ദോഷാവസ്ഥയിൽ നിന്നും നമ്മെ രക്ഷിക്കണേ, അവരിൽ നിന്നും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ദോഷങ്ങളിൽ നിന്നെല്ലാം നമുക്കൊരു കവചം സൃഷ്ടിക്കണേ എന്നെല്ലാമുള്ള രീതിയിൽ നമുക്കിതിനെ കാണാം. വളരെ ശ്രദ്ധയോടുകൂടി ജപിക്കുക. ഏതൊരു വിധത്തിലുള്ള ശത്രുദോഷങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടുവാൻ സാധിക്കും. സാമ്പത്തിക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നതിനും കയ്യിൽ ധനം വരുന്നത് നിലനിൽക്കാനും ധനം പല വഴിയിലൂടെയും കയ്യിൽ വരാനും എല്ലാം പ്രാർത്ഥന ചെയ്യാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ അപ്രകാരമുള്ളൊരു മന്ത്രം പറഞ്ഞു തരാം. ശ്രദ്ധയോടുകൂടി ജപിക്കുക. എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകും. ഓം ക്ലീം കൃഷ്ണായ ദിവ്യമൂർത്തയേ ശ്രീം ശ്രീം സർവസൗഭാഗ്യരൂപായ ക്ലീം ശ്രീം നമ. 48 പ്രാവശ്യം വീതം ഈ മന്ത്രം ജപിക്കാം. രാവിലെയും വൈകിട്ടും ജപിക്കാം. 2 നേരം സാധിക്കാത്തവർക്ക് ഒരു നേരം മാത്രമായി ജപിക്കുന്നതിനും വിരോധമില്ല. യഥാശക്തി ദിവസം ജപിക്കാം. ഐശ്വര്യാഭിവൃദ്ധിക്ക് വേണ്ടി ധനം കൈവരുന്നതിനും നിലനിൽക്കുന്നതിനും മാത്രമായില്ല, അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലെപ്പോഴും ഒരു തെളിഞ്ഞ ഒരു പ്രകാശം ഉണ്ടാവുന്നതിന് വേണ്ടി, എല്ലാ കാര്യങ്ങൾക്കും ഒരു ഐശ്വര്യം ഉണ്ടാവുന്നതിന് വേണ്ടി, സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതിന് വേണ്ടി എല്ലാം ചെയ്യാൻ പറ്റുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു മന്ത്രമുണ്ട്. ശ്രദ്ധയോടുകൂടി എല്ലാ ദിവസവും 2 നേരവും ജപിക്കാം. 2 നേരം സാധിക്കാത്തവർക്ക് ഒരു നേരം മാത്രമായും ജപിക്കുന്നതിന് വിരോധമില്ല. അടുപ്പിച്ച് ഒരു 48 ദിവസമോ 36 ദിവസമോ 12 ദിവസമോ ഒക്കെ ജപിക്കുന്നത് വിശേഷകരമാണ്. അത് സാധിക്കാത്തവർക്ക് എല്ലാ മാസത്തിലെയും രോഹിണി നക്ഷത്ര ദിവസം മാത്രമായോ അല്ലെങ്കിൽ ബുധനാഴ്ച ദിവസങ്ങളിൽ മാത്രമായിട്ടോ ഈ മന്ത്രജപം ചെയ്യാവുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ ദിവ്യമൂർത്തയേ നിത്യായ സത്യായ സനാതനായ ശാശ്വതമൂർത്തയേ ക്ലീം നമ. 36 പ്രാവശ്യം വീതം 2 നേരവും ഈ മന്ത്രം ജപിക്കാം. കൂടുതൽ ജപിക്കാൻ സാധിക്കുന്നവർക്ക് അതിന് വിരോധമൊന്നുമില്ല. 108 പ്രാവശ്യമോ 336 പ്രാവശ്യമോ ഒക്കെ ഈ മന്ത്രം ജപിക്കുന്നതിന് വിരോധമില്ല. വളരെ ശക്തിയുള്ള മന്ത്രമാണ്. നിർബന്ധമായി എല്ലാവരും ജപിക്കുക. നമ്മുടെ ഒരു ഗൃഹത്തിൽ എപ്പോഴും ഒരു ലക്ഷ്മി കടാക്ഷം ഉണ്ടാവാനെല്ലാം പ്രയോജനപ്പെടും.
കുടുംബജീവിതത്തിൽ പല വിധേനയുള്ള കലഹങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നേരിടുന്നവരാണ് നമ്മളിൽ ധാരാളം വ്യക്തികളും. അപ്രകാരമുള്ള ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ സന്തോഷമായ ജീവിതം മുന്നോട്ട് പോയേനെ എന്ന് എല്ലാവരും വിചാരിക്കാറുണ്ട്. അപ്രകാരമുള്ള ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയാണ് പറഞ്ഞു തരുന്നത്. ശ്രദ്ധയോടുകൂടി ജപിക്കുക. നല്ല രീതിയിൽ തന്നെ ആ കുടുംബ കലഹങ്ങളൊക്കെ മാറി നല്ലൊരു ഐക്യം പരസ്പരം ഉണ്ടാകാൻ, ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ലൊരു ഐക്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാൻ വേണ്ടി ഈ മന്ത്രം നമ്മെ സഹായിക്കും. സുശ്യാമ കോമളം ദേവം ഗോപീ മാനസസുന്ദരം കാമദേവ സമാനാഭം ശ്രീകൃഷ്ണായ നമോ നമ. 48 പ്രാവശ്യം വീതം 12 ദിവസം രാവിലെയും വൈകിട്ടും ഈ മന്ത്രം ജപിക്കാം. വളരെ ഏകാഗ്രതയോടുകൂടി നല്ലവണ്ണം ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് എല്ലാ ദുഃഖദുരിതങ്ങളെയും മാറ്റി ഒരു ഐശ്വര്യവും പരസ്പരം കുടുംബത്തിൽ മൊത്തത്തിൽ ഒരു ഐക്യമൊക്കെ തരണമെന്ന് സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ ഈ മന്ത്രം കൊണ്ടുള്ള ഫലസിദ്ധി കാണാറുണ്ട്. നമുക്കേവർക്കും അറിയാവുന്ന മനോഹരമായ ഒരു ശ്ലോകമുണ്ട്. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം എന്നുള്ള ഒരു ശ്ലോകം. അതായത് ഒരു മൂകനായിരിക്കുന്ന വ്യക്തിയെ ഒരു വാചാലനാക്കി തീർക്കുവാൻ വേണ്ടി, എല്ലാവരും ശ്രദ്ധിക്കുന്ന കഴിവുള്ളൊരു വ്യക്തിയാക്കി തീർക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നടക്കുവാൻ പോലും സാധിക്കാത്തൊരു വ്യക്തിയെ കൊണ്ട് എത്ര വലിയ ഒരു ഗിരിയെ, പർവ്വതത്തെ പോലും ഒരു തരണം ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിൽ കഴിവുള്ള വ്യക്തിയാക്കി മാറ്റുന്നതിന് വേണ്ടി എല്ലാം സാധിക്കുന്ന ആ ഭഗവാനെ ഞാൻ വന്ദിക്കുന്നു എന്നാണ് അതിൻ്റെ ഒരു സങ്കല്പം. അപ്പോൾ അത്രയും വിശാലമായിരിക്കുന്ന അർത്ഥത്തോടു കൂടിയ ഈ ഒരു ശ്ലോകം ചൊല്ലിക്കൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എത്ര അസാധ്യമായ കാര്യവും സാധിച്ചു തരും എന്നാണ് പറയുക. സാധാരണഗതിക്ക് ഈ കലാമേഖലയിലൊക്കെ നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് ഈ ശ്ലോകം അവർ നിത്യേന ജപിക്കാറുണ്ട്. കലാപരമായ ഒരു മികവിനെല്ലാം ഈ മന്ത്രം ധാരാളം പ്രയോജനപ്പെടുന്നു. നമ്മുടെ ആചാര്യന്മാരായിട്ടുള്ള വ്യക്തികളെ അവരുടെ അനുഭവത്തിലൂടെ അവർ കണ്ടും കേട്ടും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് വേണ്ടി ഉപദേശിച്ച് തന്നിട്ടുള്ളത്. അത് നമ്മൾ പരമ്പരയായുള്ള ഇങ്ങനെ കൈമാറി കൈമാറി വരികയാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ പല മന്ത്രങ്ങളെക്കുറിച്ചും ഫലസിദ്ധികൾ പറയുക. അത് ആ മന്ത്രം ജപിച്ചാൽ ഇന്ന ഫലം ഉണ്ടാവും, ഈ മന്ത്രം ജപിച്ചാൽ ഇന്ന ഫലം ഉണ്ടാവും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു ശ്ലോകം ജപിക്കുന്നത് കലാപരമായ മികവിനെ നമ്മെ സഹായിക്കും. എല്ലാ ദിവസവും ഒരു 12 പ്രാവശ്യമോ 36 പ്രാവശ്യമോ 48 പ്രാവശ്യമോ ഒക്കെ ഈ ഒരു മന്ത്രം ജപിക്കാം. പ്രത്യേകിച്ചും നൃത്തം, സംഗീതം അങ്ങനെയൊക്കെയുള്ള ഒരു കലാമേഖലകളിൽ നിൽക്കുന്നവരെല്ലാം ഈ മന്ത്രം ജപിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ നാം ചെയ്യുന്ന കലാപരമായ കാര്യങ്ങൾ കുറച്ചുകൂടെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അതിനൊരു പുരോഗതി ഉണ്ടാവാൻ, ഒരു ഐശ്വര്യവും ശ്രദ്ധയൊക്കെ ഉണ്ടാവാൻ ഭഗവാന്റെ അനുഗ്രഹം നമ്മെ സഹായിക്കും.
പലതരത്തിലുള്ള ആഗ്രഹങ്ങളും ഉള്ളവരാണ് നാം എല്ലാം തന്നെ. ഈ ഒരു കാര്യം നടന്നിരുന്നെങ്കിൽ വളരെ സന്തോഷമായ ജീവിതം പോയേനെ, മുന്നോട്ട് പോകും എന്ന് നമുക്കെല്ലാം പല കാര്യങ്ങൾക്കും പ്രതീക്ഷയുണ്ട്. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ഒരു കാര്യവും നടക്കുന്നുമില്ല. അങ്ങനെ ആ നീറി നീറി നിൽക്കുന്ന ഒരവസ്ഥയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ആ മന്ത്രം ശ്രദ്ധയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെയുള്ള ആഗ്രഹങ്ങളെല്ലാം തന്നെ സാധിക്കും. അതിന് നമ്മുടെ മുമ്പിലുള്ള ആ തടസ്സങ്ങൾ മാറിക്കിട്ടി നമ്മുടെ വഴിയൊന്ന് തെളിഞ്ഞു കിട്ടും എന്നർത്ഥം. വളരെ ശ്രദ്ധയോടുകൂടി ഭഗവാന്റെ രൂപത്തെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഓം ശ്രീം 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 ഗോപാലസുന്ദരായ ഗോപീപ്രിയായ സച്ചിന്മയായ സത്യായ ഷടാധാരായ പ്രമോദാത്മനേ വാസുദേവായ നമോ നമ. 64 പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും ജപിക്കാം. തൊഴിൽ രംഗത്തെ പലവിധേനയുള്ള തടസ്സങ്ങളെ നേരിടുന്നവരാണ് നമ്മളിൽ പലരും. തൊഴിൽ രംഗത്തെ പ്രൊമോഷൻ പോലുള്ള നേട്ടങ്ങൾ ലഭിക്കുന്നതിനും ചില ആൾക്കാരെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാവും. എന്നാലും അതിനനുസരിച്ചുള്ള ഒരു ജോലിയോ കാര്യങ്ങളോ ഒന്നും കിട്ടാതെ കഴിവുകളെല്ലാം ഉണ്ടായിട്ടും ഒന്നും എങ്ങും എത്താതെ നിൽക്കുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ അത്തരം അവസ്ഥയൊക്കെ ഒന്ന് മാറി നമ്മൾ പഠിച്ചതിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾക്കനുസരിച്ച് ന്യായമായ ഒരു തൊഴിൽ മാർഗം തുറന്നു കിട്ടുന്നതിനും ചെയ്യുന്ന തൊഴിൽ മാർഗത്തെ കൂടുതൽ ശോഭിക്കുന്നതിനും എല്ലാം സഹായകരമായ ഒരു മന്ത്രം പറഞ്ഞു തരാം. തൊഴിൽ രംഗത്ത് പ്രതിസന്ധിയുള്ളവരൊക്കെ ഈ മന്ത്രം ജപിച്ചു നോക്കുക. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. ഓം ക്ലീം കൃഷ്ണായ ഗോപാലസുന്ദരായ കംസഘാതിനേ ശത്രുനാശകരായ ക്ലീം ശ്രീം ഉഗ്രശക്തിയുക്തായ നമ. രാജഗോപാല മന്ത്രം വളരെ പ്രശസ്തമായൊരു മന്ത്രമാണ്. ദൃഷ്ടിദോഷത്തെ കൊണ്ട് ക്ലേശിക്കുന്ന ആൾക്കാർക്ക് അത് മാറാൻ ഈ രാജഗോപാല മന്ത്രം കൊണ്ട് അർച്ചനയും പൂജയൊക്കെ ചെയ്യാറുണ്ട്. വളരെ വിശിഷ്ടമായ മന്ത്രമാണ്. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ സ്വാഹ. സ്വാഹ ചേർക്കാതെയും ചൊല്ലാറുണ്ട്, സ്വാഹ ചേർത്തും ചൊല്ലാറുണ്ട്. രണ്ടായാലും വിരോധമില്ല. അപ്പോൾ വളരെ ശക്തിയുള്ള ഒരു മന്ത്രമാണ്. അത് നമുക്ക് നിത്യേന ജപിക്കാനായിട്ട് ഉപയോഗിക്കാം. രാവിലെയും വൈകിട്ടും നമുക്ക് ഈ മന്ത്രം ജപിക്കാം. ഒരു 36 പ്രാവശ്യമോ 48 പ്രാവശ്യമോ ഒക്കെ നമുക്ക് ജപിക്കാം. ദൃഷ്ടിദോഷം, അതായത് ഈ കൺദോഷം എന്ന് പറയും. അപ്പം നമുക്കൊരു ന്യായമായ അർഹതയുള്ള ഒരു നേട്ടവും ഐശ്വര്യവും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും ദൃഷ്ടിദോഷം ബാധിക്കുമ്പോൾ ആ നേട്ടങ്ങൾക്കെല്ലാം നമ്മളെ ഒന്ന് പിടിച്ച് പുറകോട്ട് വലിക്കുന്ന പോലത്തെ ഒരു അവസ്ഥയുണ്ട്. അത് മാറാൻ വേണ്ടി ഈ മന്ത്രം നമുക്ക് എല്ലാ ദിവസവും ജപിക്കാം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മുടെ നിത്യജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന കുറേ മന്ത്രങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു. ഇതൊന്നും ആർക്കും ദോഷത്തിന് വേണ്ടിയല്ല, മറ്റൊരാൾക്കും ദോഷം വരാൻ വേണ്ടി എന്ന സങ്കല്പത്തിൽ ജപിക്കാൻ പാടില്ല.
അവനവൻ്റെ അറിഞ്ഞോ അറിയാതെയോ കിടക്കുന്ന പാപദോഷ ദുരിതങ്ങളെ കൊണ്ട് നാം അനുഭവിക്കുന്ന ദുഃഖങ്ങളിൽ നിന്നും ഒരു അല്പമെങ്കിലും കുറയുന്നതിന് നമുക്കൊന്നുകൂടി ഒന്ന് സന്തോഷകരമായി ഒരു അല്പം കൂടെ മുന്നോട്ട് സന്തോഷത്തിൽ പോകാൻ വേണ്ടിയൊക്കെയുള്ള ഒരു കൈത്താങ്ങാണ് ഈ ഓരോ മന്ത്രങ്ങളും. ഇവയൊക്കെ ജപിച്ച് ജപിച്ച് നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷകരമാക്കാൻ വേണ്ടിയാണ്. ആ ലക്ഷ്യത്തോടു കൂടി വളരെ ഭക്തിയോടും ശ്രദ്ധയോടുകൂടി ഈ മന്ത്രം എല്ലാവരും ജപിക്കുക. അതിലൂടെ നമുക്കെല്ലാവർക്കും ഒരേപോലെ സന്തോഷവും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നേരം ഓൺലൈൻ്റെ പ്രേക്ഷകരായ എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.